ഇന്ന് ആദ്യമായിട്ട് ഞാൻ long video ഇടുവാണ്. എനിക്കറിയത്തില്ല ഇതെന്താകുമെന്നോ എങ്ങനെയാകുമെന്നോ ഒന്നും അറിയത്തില്ല, ഒരു ഐഡിയയും ഇല്ല. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ എന്ന് കരുതിയതാണ്. അപ്പോൾ ഇത് 4 മണിയായപ്പോൾ തന്നെ നിഹക്കുട്ടി അങ്ങ് എഴുന്നേറ്റ് അങ്ങനെ കരച്ചിലായി. പിന്നെ കുറേ നേരം അങ്ങനെ ഫോണിനകത്ത് പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ അതും കേട്ടോണ്ട് കിടന്ന് 5 മണിക്ക് ഞാൻ അലാം വെച്ചതായിരുന്നു. പക്ഷേ ആവശ്യം വേണ്ടി വന്നില്ല, അതിന് മുന്നേ തന്നെ എഴുന്നേറ്റ് അങ്ങനെ പുറത്തോട്ട് നോക്കിയപ്പോൾ നല്ല ഇരുട്ട്. അപ്പം പിന്നെ അകത്ത് തന്നെ ആദ്യമേ ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ഇതൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ എല്ലാം ചെയ്ത് സെറ്റാക്കിയിട്ടാണ് കിടക്കാറ്. കാരണം പിറ്റേ ദിവസം നമ്മുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് അങ്ങ് പൊയ്ക്കോളും. അപ്പം ഇന്നലെ രാത്രി എനിക്കതിന് സമയം കിട്ടാത്തത് കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എഴുന്നേറ്റ പാടെ പിന്നെ അതൊക്കെ ചെയ്ത് മുറ്റമൊക്കെ അടിച്ച് കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് നേരമൊക്കെ ഒന്ന് പുലർന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ യൂഷ്വലി നമുക്ക് പൂജകളൊക്കെ ചെയ്യണം. അപ്പോൾ അതിനുള്ള പൂവൊക്കെ പൊട്ടിച്ചെടുത്ത്. അപ്പോൾ ഇന്ന് കാർത്തിക ദിവസമാണ്. അപ്പോൾ ഇന്നെനിക്ക് കാർത്തിക വ്രതമുണ്ട്. അപ്പോൾ അതിൻ്റെ പൂജയും കാര്യങ്ങളും ഉണ്ട്, അമ്പലത്തിൽ പോകണം അങ്ങനെ. അപ്പോൾ സൺഡേയിൽ അങ്ങനെ തുളസി പൂജ ചെയ്യാറില്ല. പക്ഷെ ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഞാൻ തുളസി ദേവിക്കും കൂടെ ഒരു തിരിയൊക്കെ കത്തിച്ച് വെച്ചു. അത് കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി. അപ്പോഴേക്ക് നിഹക്കുട്ടി ഭയങ്കര കരച്ചിലായി. 4 മണിക്ക് എഴുന്നേറ്റുകൊണ്ട് അവൾക്ക് ആ നേരം ആയപ്പോഴത്തേക്കും വീണ്ടും ഉറക്കത്തിനുള്ള ഒരു ഇതായി. പിന്നെ അവളെ ഒന്ന് ഉറക്കി കിടത്തി സെറ്റാക്കി. അപ്പോഴത്തേക്കും മഴയുടെ അന്തരീക്ഷം കയറിക്കൊണ്ട് അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിൽ പോകണം, 6 മണിക്ക് ചെല്ലണമെന്ന് പറഞ്ഞതാണ്. എനിക്ക് ആ 6 മണിക്കൊന്നും അവിടെ എത്താൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. നമുക്ക് നമ്മുടെ കാര്യങ്ങളും കൂടിയൊക്കെ നോക്കണ്ടേ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി ഇറങ്ങി. അപ്പോഴത്തേക്ക് നല്ല മഴയുടെ അന്തരീക്ഷമായിരുന്നു. മഴ പോകുന്ന വഴിക്ക് തന്നെ പെയ്യുമെന്നറിയാം. എന്നാലും ഞാൻ വണ്ടി എടുത്ത് ഞാൻ വിട്ടിട്ടുണ്ട്. അങ്ങനെ മഴ ചതിച്ചില്ല. പകുതിയായപ്പോഴത്തേക്കും നല്ല മഴയായി. അങ്ങനെ പിന്നെ വണ്ടിയൊക്കെ ഒതുക്കി അവിടെ ഇങ്ങനെ കുറേ നേരം പോസ്റ്റായിട്ട് നിന്ന് ഒരു രക്ഷയുമില്ല, മഴ തോരുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ വീണ്ടും വണ്ടി എടുത്ത് അവിടെ നിന്ന് വിട്ടു. അങ്ങനെ മഴയും നനഞ്ഞ് ഞാൻ അമ്പലത്തിലെത്തി. കുറേ നേരം അവിടെ ഇങ്ങനെ മാറി നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ടും മഴയ്ക്കൊരു ശമനമില്ല. പിന്നെ നിന്നാൽ ശരിയാകത്തില്ലല്ലോ എന്ന് കരുതി അങ്ങനെ പിന്നെ പ്രദക്ഷിണമൊക്കെ വെച്ചു, നാമമൊക്കെ ചൊല്ലി അങ്ങനെ കുറേ നേരം അമ്പലത്തിൽ നിന്ന്. അപ്പോഴത്തേക്കും അവിടെ പൂജയായി. പിന്നെ പൂജയൊക്കെ കണ്ട് പ്രസാദമൊക്കെ വാങ്ങിച്ച് അങ്ങനെ പിന്നെ നേരെ വീട്ടിലോട്ട് വിട്ടു. കാരണം നേഹക്കുട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കണം. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പൂജയുണ്ട്, കാർത്തിക പൂജ ചെയ്യണം. പിന്നെ വീണ്ടും അമ്പലത്തിൽ നമുക്ക് നിവേദ്യമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നോക്കുവാണ്. അപ്പം മാവിളക്കൊക്കെ നേരത്തെ തയ്യാറാക്കി വെക്കണം. അപ്പോൾ എനിക്ക് നിഹക്കുട്ടിയെ വെച്ചുകൊണ്ട് എനിക്ക് എല്ലാം കൂടി പെട്ടെന്നൊന്നും സ്മൂത്തായിട്ട് പോകത്തില്ല. അപ്പം ഞാനിത് തയ്യാറാക്കി എടുക്കുകയാണ്. ഇത് രാവിലെ 11 മണിക്ക് മുന്നേയായിട്ട് ഈ പൂജ ചെയ്യണം, അതല്ലെങ്കിൽ പിന്നെ വൈകിട്ടേ പറ്റുള്ളൂ. അപ്പോൾ വൈകിട്ട് ഈ മഴയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ കരുതി രാവിലെ തന്നെ ഇതങ്ങ് ചെയ്തേക്കാമെന്ന്. അങ്ങനെ മാവിളക്ക് തയ്യാറാക്കി. ഇത് അരിപ്പൊടിയും ശർക്കര, ഏലക്ക, നെയ്യ്, പാല് എല്ലാം കൂടി ചേർത്തിട്ടാണ് കുഴച്ചെടുത്തിട്ട് 6 ഉരുളകളാക്കിയിട്ട് അത് ദീപത്തിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ട് അതിൽ മഞ്ഞളും കുങ്കുമമൊക്കെ തൊട്ട് അലങ്കരിച്ചാണ് ഈ ദീപം കത്തിക്കുന്നത്. ഇത് കാർത്തിക വിളക്കിനും ഷഷ്ടിക്കും ഒക്കെ നമുക്ക് ഈ മാവിളക്ക് തയ്യാറാക്കി കത്തിക്കാവുന്നതാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദീപമാണ്.
അപ്പോൾ പിന്നെ ഇത് പിന്നെ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ദീപമെല്ലാം പൂജയെല്ലാം ചെയ്ത് കഴിയുമ്പം ഇതെടുത്ത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ ഇത് വലിച്ചെറിയോ കാക്കകൾക്ക് കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇത് പശുക്കൾക്കോ അണ്ണാനോ ഒക്കെ കഴിക്കാൻ കൊടുക്കാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതേപോലെ തന്നെ 6 മൺചിരാതും ഇതേപോലെ അലങ്കരിച്ചൊക്കെ എടുത്ത് ഇങ്ങനെ നമ്മൾ അഷ്ടവിളക്കാണ് വെക്കുന്നത്. അപ്പോൾ അത് അരിമാവ് കൊണ്ടാണ് വരയ്ക്കേണ്ടുന്നത്. അരി അരച്ചിട്ട് ആ മാവ് വെച്ചിട്ടാണ് വരയ്ക്കേണ്ടുന്നത്. എനിക്ക് അരി അരയ്ക്കാനുള്ള സമയം കിട്ടാത്ത കാരണം ഞാൻ അരിപ്പൊടിയിലാണ് മാവ് കലക്കിയിട്ട് ഇങ്ങനെ വരച്ച് നടുക്ക് ഓമെന്ന് എഴുതിയിട്ട് അതിലാണ് നമ്മൾ പൂക്കൾ അർപ്പിച്ച് 101 തവണ ഭഗവാന്റെ നാമങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടുന്നത്. അപ്പോൾ ഈ കാർത്തിക വിളക്കിന് നമ്മൾക്ക് എന്താണോ നമ്മുടെ കാര്യം അത് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഇത് കിട്ടുമെന്നാണ് പറയുന്നത്. അത് തമിഴ്നാട്ടിലെ ഒരു പ്രത്യേക അത് ഷഷ്ടിവ്രതം പോലെ തന്നെയുള്ള ഒരു ആചാരമാണ് കാർത്തിക വിളക്കെടുക്കുന്നത്. വർഷത്തിലെ 3 കാർത്തിക നല്ലതാണ് എടുക്കാൻ. മകരമാസത്തിലെയും പിന്നെ ഈ കർക്കിടക മാസത്തിലെയും പിന്നെ വൃശ്ചിക മാസത്തിലെയും. അങ്ങനെ എടുക്കാൻ പറ്റുന്നവരൊക്കെ അതൊക്കെ മാക്സിമം എടുക്കുക. അതൊക്കെ കഴിഞ്ഞ് പൂജ പുഷ്പങ്ങൾ അർപ്പിച്ച് പൂജയൊക്കെ ചെയ്ത് ഭഗവാന് നിവേദ്യമൊക്കെ വെച്ചു. അപ്പോഴേക്കും എനിക്ക് വീണ്ടും അമ്പലത്തിലോട്ട് പോകാനുള്ള സമയമായി. കാരണം വെള്ള നിവേദ്യം അതാണ് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ. രാവിലെ നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാറില്ലല്ലോ. ഷഷ്ടിവ്രതം എടുക്കും പോലെ തന്നെയാണ് തലേന്ന് ഒരിക്കലൊക്കെ എടുത്ത് പിറ്റേ ദിവസം നമുക്ക് ഇങ്ങനെ അമ്പലത്തിലെ ചോറ് കഴിച്ച് രാത്രി ഗോതമ്പിൻ്റെ ഭക്ഷണമോ അങ്ങനെ മറ്റെന്തെങ്കിലും കഴിച്ച് അങ്ങനെയാണ് ഷഷ്ടിവ്രതം എങ്ങനെയാണോ അതേപോലെ തന്നെ. അങ്ങനെ ഞാൻ പിന്നെ അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പിന്നെ അത് ചമ്മന്തി എന്ന് വെച്ചാൽ അതിൽ പച്ചമുളകും തേങ്ങയും മാത്രമേ ഉള്ളൂ. പുളിയോ അങ്ങനെയുള്ളതൊന്നും ഇടാൻ പാടില്ല, ഉള്ളിയൊന്നും ചേർക്കാൻ പാടില്ല. അതും പിന്നെ തൈരും ഒരു നാരങ്ങ കൂടെ ചേർത്തിട്ട് അങ്ങനെ കഴിച്ച്. എന്താണെന്നറിയില്ല, കുറേ നാളായിട്ട് ഈ ഒരു ചോറ് കഴിച്ചിട്ട് കുറേ നാളായി. നമുക്ക് വ്രതം ഫാസ്റ്റിംഗ് ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയത് കാരണം.